എടപ്പാൾ മാണൂരിൽ മണ്ണിടിഞ്ഞ് അപകടം. മണ്ണിനടിയിൽ കുടുങ്ങിയ കൊൽക്കത്ത സ്വദേശിയെ ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ രക്ഷപ്പെടുത്തി. മണ്ണിടിച്ചിൽ തടയുന്നതിനായി സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനിടെ മണ്ണിടിഞ്ഞു വീണ് അപകടം. കുടുങ്ങിക്കിടന്ന കൊൽക്കത്ത സ്വദേശിയെ ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ രക്ഷപ്പെടുത്തി. ഇയാളെ എടപ്പാൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭാരതീയ വിദ്യാഭവൻ സ്കൂളിന് സമീപം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം നടന്നത്. അഞ്ചോളം തൊഴിലാളികൾ പണിയെടുത്തിരുന്നു. ഇതിൽ കൊൽക്കത്ത സ്വദേശിയായ 30 വയസ്സുകാരൻ സുജോൺ ആണ് അപകടത്തിൽ കുടുങ്ങിക്കിടന്നത്. പോലീസ്, അഗ്നിശമന സേന, നാട്ടുകാർ എന്നിവർ ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.